നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. എൻ്റെ യജമാനനായ രാജാവേ, ഞാൻ നിന്നെ പുകഴ്ത്തും. ഞാൻ തിരുനാമത്തെ എന്നേക്കും വാഴ്ത്തും. നിത്യവും ഞാൻ നിന്നെ വാഴ്ത്തും. തിരുനാമത്തെ എന്നേക്കും സ്തുതിക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവ് വലിയവനും ഏറ്റവും സ്തുത്യനുമാകുന്നു. തൻ്റെ ശ്രേഷ്ഠതയ്ക്ക് അളവില്ല. ഒരു തലമുറ മറ്റൊരു തലമുറയോട് നിന്റെ ക്രിയകളെ വിവരമായി അറിയിച്ച് നിന്റെ വല്ലഭത്വത്തെ പ്രസിദ്ധപ്പെടുത്തും. അവർ നിന്റെ ഭയങ്കര ബലത്തെക്കുറിച്ച് വർണ്ണിക്കുകയും നിന്റെ മഹാശ്രേഷ്ഠതകളെ അറിയിക്കുകയും ചെയ്യും. അവർ നിന്റെ ബലമുള്ള ഭയങ്കരതയെക്കുറിച്ച് പറയുകയും നിന്റെ ശ്രേഷ്ഠതകളെ വർണ്ണിക്കുകയും ചെയ്യും. കർത്താവെ, നിന്റെ മക്കളായ ഞങ്ങൾ ജീവനുള്ള നിന്റെ വചനങ്ങളെ ആചരിപ്പാൻ കൃപയരുളണമേ. ആമേൻ.